കളമ്പൂക്കാവിൽ പാന മഹോത്സവത്തിന്റെ രണ്ടാം ദിവസം നടന്ന ചെറിയ പാന ഭക്തിസാന്ദ്രമായി. ദാരിക ദാനവേന്ദ്രന്മാരെ നിഗ്രഹിക്കാൻ അവതരിച്ച ഭദ്രകാളിയുടെയും അസുരന്മാരുടെയും ഉഗ്രയുദ്ധവും അസുര നിഗ്രഹവുമാണ് കാവിൽ അരങ്ങേറിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കളമ്പൂക്കാവ് ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന പാന മഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ചെറിയ പാന നടന്നു. ദാരിക ദാനവേന്ദ്രന്മാരെ നിഗ്രഹിക്കാൻ അവതരിച്ച ഭദ്രകാളിയുടെയും അസുരന്മാരുടെയും ഉഗ്രയുദ്ധവും അസുര നിഗ്രഹവുമാണ് പാന എന്ന പേരിൽ കാവിലരങ്ങേറുന്നത്. പാനപ്പുരയിലെ പൂജ, ശ്രീലകത്തെ ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം പാനക്കഞ്ഞി വിതരണം നടന്നു. പാനക്കാർക്ക് പാനക്കഞ്ഞി നൽകിയ ശേഷം മുഴുവൻ ഭക്തർക്കും പാനക്കഞ്ഞി നൽകി. കുത്തിയെടുത്ത പാളയിൽ പാനക്കഞ്ഞിയും തൂശനിലയിൽ ചക്കപ്പുഴുക്ക്, മുതിരപ്പുഴുക്ക്, അസ്ത്രം തുടങ്ങിയ പാരമ്പര്യ വിഭവങ്ങളും നൽകി. പാനപ്പുര പൂജ, ഉച്ചപൂജ, പാനത്തുള്ളൽ, പാനക്കഞ്ഞി വിതരണം എന്നിവയ്ക്ക് ശേഷം ദേവിയെ പാനനടയിലേക്ക് ആനയിച്ചു. മേളരത്നം തിരുമറയൂർ സുരേഷ് മാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം അകമ്പടിയായി. ധീവരസഭ കളമ്പൂർ മൂളക്കുളം ശാഖകളുടെ ഗരുഡനെയും മേവെള്ളൂർ ശ്രീ വേദവ്യാസ ധീവര സമാജത്തിന്റെ ഭീമനെയും കാവിലേക്ക് എഴുന്നള്ളിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം തിരുവാതിരക്കളി, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, കളമ്പൂർ ഗ്രാമശ്രീയുടെ കോൽക്കളി, കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ് നാടകം എന്നിവ നടന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.